കൊച്ചിയിൽ രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഇപ്പോൾ ഏത് സ്കൂളിലാണ് നിൽക്കുന്നത്? കുട്ടികളെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ, പ്രവേശനോത്സവത്തിന്റെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി കാണുമല്ലോ. കുട്ടികളൊക്കെ എത്തിത്തുടങ്ങിയോ? എന്താണ് രേഷ്മ ബാബു അവിടെ നിന്നുള്ള വിശേഷം? രേഷ്മ.
വിനോദ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലെ പ്രധാനപ്പെട്ട ഒരു ഗവൺമെന്റ് സ്കൂളിലാണ്. Government girls higher secondary school. ഇവിടുത്തെ എൽ പി വിഭാഗത്തിൽ മാത്രം ഇന്ന് ആ, ഈ സ്കൂളിന്റെ പടികടന്നെത്തുന്നത് ഇരുപത്തിയഞ്ചോളം കുരുന്നുകളാണ്. ഇവിടെ ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ആ, ഒൻപത് മണിക്ക് ശേഷം തന്നെ ഇവിടുത്തെ ആഘോഷ പരിപാടികൾ, അതായത് സ്കൂൾ പ്രവേശനോത്സവ ആഘോഷ പരിപാടികൾ ആരംഭിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എൻ സി സി കേഡറ്റുകൾ ഒക്കെ തന്നെ ഈ വാതിലിൽ ആ, ഈ കുട്ടികളെ സ്വീകരിക്കാനായിട്ട് ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ കുഞ്ഞുങ്ങളെ ഈ ഓഡിറ്റോറിയത്തിലാണ് ഈ പ്രവേശനോത്സവ ചടങ്ങ് നിലവിൽ സംഘടിപ്പിക്കാനായിട്ട് ഇരിക്കുന്നത്. ഇവിടെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ, കുഞ്ഞുങ്ങളെ അവരുടെ രക്ഷകർത്താക്കൾ ഇവിടേക്ക് ആ, കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ആ നമുക്കറിയാം, ഫ്രണ്ടിലിരിക്കുന്ന, അതായത് മുൻവശത്തിരിക്കുന്നവരാണ് ആ, ഇവിടുത്തെ വി വി ഐ പികൾ. നേരത്തെ ശാലിനി പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഇവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ പ്രവേശനോത്സവം ആ, സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ, എല്ലാവരും കിരീടമൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് തൊപ്പിയൊക്കെ, വർണ്ണ തൊപ്പികൾ അണിയിച്ചുകൊണ്ടാണ് ഇവരെ ഗേറ്റിന്റെ ഭാഗത്ത് നിന്നും ഇവിടേക്ക് കൊണ്ടുവന്നത്. ചിലരുടെയൊക്കെ കണ്ണുകളിലൊക്കെ തന്നെ കുറച്ച് കരച്ചിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. മോന്റെ പേരെന്താ?
ടാവിയോൾ.
എവിടെ വീട്? വീടെവിടെ? വീടെവിടെയാ?
മൂന്നേറ്റിയോൾ.
അമ്മയാണോ വന്നത്, അച്ഛനാണോ കൂടെ വന്നത്?
ചേച്ചി.
ചേച്ചിയാണോ വന്നത്? ഒന്നിലാണോ?
അല്ല, L K G.
കൂട്ടുകാർ ഏതാ?
L K G.
L K ജിയിലാണോ? ആ, ഇത് ഒരു എൽ കെ ജിക്കാരനാണ്. മോളുടെ പേരെന്താ?
അഭിരാമി.
അമ്മയാണോ വന്നത് കൂടെ?
ആ.
എത്രയിലാ മോള്?
യു കെ ജിയിൽ.
യു കെ ജിയിലാണ്. യു കെ ജി കുഞ്ഞുങ്ങളും ഉണ്ട്, എൽ കെ ജി കുഞ്ഞുങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ഒന്നാം ക്ലാസ്സുകാരായിട്ടുള്ള മക്കളുണ്ട്. മോളുടെ പേരെന്താ? പേരെന്താ? എന്താ?
ജോയോ. ജോയോ.
എവിടെയാ വീട്? അമ്മയാണോ വന്നത്?
ആ.
ഏ
നിൽക്കുന്ന
ഈ ഇതര സംസ്ഥാനക്കാരായിട്ടുള്ള കുഞ്ഞുങ്ങളും ഒക്കെ തന്നെ ഇവിടെ പഠിക്കുന്നുണ്ട്. അവർക്ക് അതുകൊണ്ട് ഭാഷയുടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മോന്റെ പേരെന്താ?
നവതേജ്.
എന്താ?
നവതേജ്.
എവിടെ വീട്? എവിടെയാ?
എന്ന എളംകുളം.
അമ്മയാണോ വന്നത് കൂടെ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എത്രല്ല?
L K G.
L K ജിയിലാണോ? ഇന്ന് വന്നതേ ഉള്ളൂ അല്ലേ? എൽ കെ ജിക്കാരെ തന്നെ ഈ വർണ്ണ അണിയിച്ച് ഒപ്പം തന്നെ ഇവർക്ക് മധുര പലഹാരങ്ങളൊക്കെ തന്നെ നൽകിയാണ് ഇവരെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്. നമുക്ക് നേരെ കാണാൻ സാധിക്കും ആ സ്റ്റേജിലുള്ള ക്രമീകരണങ്ങൾ ഏത് വിധത്തിലാണെന്ന്. T J Vinod M L A ആണ് ഇവിടെ ആ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തത്. ആ, കൊച്ചിയെ സംബന്ധിച്ച് കൊച്ചി നഗരത്തിലുള്ള ഒരു ഗവൺമെൻറ് സ്കൂളാണ്. അതുകൊണ്ട് തന്നെ ആ, ഇവിടെ ഉ- ഉ- ആ, ഇവിടുത്തെ ആ, പ്രവേശനോത്സവ പരിപാടികൾ നേരത്തെ തന്നെ ക്രമീകരിച്ചിരുന്നു. ആ, നിലവിൽ ഈ ഇരുപത്തിയഞ്ച് കുട്ടികളെന്ന് പറയുന്നത് ഒന്നാം ക്ലാസ്സിൽ ആ, ഉള്ള കുട്ടികളാണ്. ആ, യു പി വിഭാഗത്തിലും കുട്ടികളുണ്ട്. ഈ കുഞ്ഞുങ്ങളെ ഇവിടെ ഓഡിറ്റോറിയത്തിൽ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇരുത്തിയിരിക്കുന്നത്.
രേഷ്മ, നമുക്ക് ആ രക്ഷിതാക്കളുടെ ഒരു പ്രതികരണങ്ങൾ കൂടി ലഭിച്ചാൽ, കാരണം ഈ കുട്ടികളെ ഒരുക്കിക്കൊണ്ടുവന്ന രക്ഷിതാക്കൾ അവർക്കൊപ്പം ഉണ്ട്.
നേരെ അതിനുശേഷം ക്ലാസ് റൂമുകളിലേക്ക് കൊണ്ടുപോകും.
ഇന്ന് ആ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കുന്നതിൽ രക്ഷിതാക്കളും അവരെ സംബന്ധിച്ച് അവർക്കും ഇന്ന് ഉത്സവ ദിനം കൂടിയാണ്. അപ്പോൾ ആ രക്ഷിതാക്കളുടെ പ്രതികരണങ്ങൾ കൂടി നമുക്കൊന്ന് ലഭിച്ചാൽ നന്നാകും. രേഷ്മ,
വിനോദ, കാരണം മക്കളെ ഇവിടെ ആക്കുന്ന സമയത്ത് അമ്മമാർക്കൊക്കെ ഒരു കുറച്ച് ആശങ്കയുണ്ട്. കാരണം ആദ്യമായിട്ട് അവർ സ്കൂളിന്റെ പടി കടന്ന് എത്തുകയാണ്. കരച്ചിലൊക്കെ ആയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുക. എത്ര മോൾ മോള് മോളാണോ മോനാണോ വന്നത്? മോനാണ്. വരുന്ന സമയത്ത് കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
ആ, കുറച്ച് കരച്ചിലുണ്ട്, കരയും.
പക്ഷെ അവൻ സന്തോഷമാണ് കേട്ടോ. മോന്റെ പേരെന്താ?
സംസ്ഥാനങ്ങളിലെ വിദ്യാലയങ്ങളിലെല്ലാം പ്രവേശനോത്സവം നടക്കുന്നു. എല്ലാ സ്കൂളുകളിലും പുതുതായി എത്തുന്ന കുട്ടികൾ തന്നെയാണ് വിശിഷ്ട അതിഥികൾ. അവർക്ക് മധുരം നൽകിയും അവരെ കിരീടം ചൂടിയും അവർക്ക് ബലൂണും ബിസ്ക്കറ്റും ആ മധുര പലഹാരങ്ങളും ഒക്കെ നൽകിയാണ് എല്ലായിടത്തും അവരെ സ്വീകരിക്കുന്നത്.
ഒരു ബഹളോ അങ്ങനെ കരച്ചിലോ ഒന്നും ഉണ്ടായിരുന്നു?
ഏയ്, അങ്ങനെ കുഴപ്പമില്ല.
രേഷ്മ തുടരാം. നമുക്ക് കൊച്ചിയിലെ വിശേഷങ്ങളാണ് രേഷ്മ ബാബു ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്.